നമുക്കിന്നൊരു കിണ്ണങ്കാച്ചി ക്യാരക്ടറിനെ കണ്ടാലോ? അത് നമ്മുടെ തോമാച്ചായന്റെ സ്വന്തം വക്കച്ചായൻ, spadikam ത്തിലെ വക്കച്ചൻ, മണിമല വക്കച്ചൻ.
നമസ്കാരം, manimalavakkachan. എന്റെ കർത്താവേ, പൂക്കോയുടെ ഡിംപിൾ സ്കോച്ചിന്റെ ഒരു പവറേ. എടാ തോമാക്കുട്ടിയെ, എത്ര എണ്ണം കൊടുത്തടാ?
ചവിട്ടി അവന്റെ അണ്ണാക്കകത്ത് കേട്ടിട്ടുണ്ട്.
അത് പോരായിരുന്നു, എന്റെ ജാൻസിമോടെ കൈക്ക് പിടിച്ച് അവന്റെ കൈ വെട്ടണമായി. സോറി. എടാ എടാ തുണി എടുത്തോണ്ട് പോടാ. വടി കൊടുത്ത് അടി മേടിച്ചിട്ട് നിനക്ക് ഉറക്കം വരില്ലല്ലേ? അയാളെ ഇടിച്ച് ചന്തലെ കിണറ്റിലിട്ട് കൊന്നെന്നാ കേസ്.
ഒന്നൊന്നോ?
അല്ല, കൊല്ലാൻ ശ്രമിച്ചെന്നാ കേസ്.
ഉം സീരിയസാ സീരിയസാ.
ചേട്ടായി, കനലൂതിക്കോ, കൈവെള്ളയിലിട്ട് ആച്ചിത്തെറിച്ച്
എന്നാ സംഭവം അല്ലേ? എന്നാ കിടിലൻ ക്യാരക്ടർ ആയിരുന്നല്ലേ manimalavakkachan. spadikam ഒക്കെ എന്നാ പേട സിനിമയായിരുന്നു, ഒന്നും പറയാനില്ലല്ലോ. അത് എപ്പോ കണ്ടാലും ഭയങ്കര ഗൂസ് ബംസ്. അതായത് ഫ്രഷ് ആണ് ആ സിനിമ എപ്പോഴും. ഭദ്രന്റെ ഒരു എന്നാ പറയുന്നത് ക്ലാസിക്, കൾട്ട് ക്ലാസിക് എന്ന് തന്നെ പറയാം, പറയാതിരിക്കാൻ പറ്റില്ല. അതിലെ ഓരോ ക്യാരക്ടേഴ്സും കിടിലല്ലേ. ഏഹ് അത് ചാക്കോ മാഷ്, തോമാ ചായൻ, എല്ലാം കൊണ്ടും. പിന്നെ ചെകുത്താൻ എന്ന് പറയുന്ന വണ്ടി, അങ്ങനെ എല്ലാം. പിന്നെ ഈ manimalavakkachan മാസല്ലേ, ഈ സിനിമയിലെ ഒരു മാസ് ക്യാരക്ടറാ. അത് ശരിക്കും പറഞ്ഞാൽ നമുക്ക്, ഞാൻ പറയാതെ തന്നെ നിങ്ങൾക്ക് അറിയാലോ, എനിക്കിത് റിയാക്ട് ചെയ്യാൻ വേണ്ടി തോന്നി. കാരണം എന്തോ ഇതൊക്കെ കാണുമ്പോൾ ഇത് ആരാന്നറിയത്തില്ല, എഡിറ്റ് ചെയ്ത് ഇതൊക്കെ തന്നെ എന്താ പറയുക, ആ ക്യാരക്ടറിനെ തന്നെ പ്ലേസ് ചെയ്ത് പ്ലേസ് ചെയ്ത് അതിന്റെ തന്നെ കുറച്ച് ഇതൊക്കെ ഇടുമ്പോഴത്തേക്ക് നമുക്ക് ഓ, എന്താ പറയുന്നത്, ഭയങ്കര ഒരു എന്തോ കാണുമ്പോൾ തന്നെ നമുക്കൊരു സുഖമാണ്. കാരണം ഈ എന്താ പറയുക, നമ്മുടെ രാജമീദേവനെ പോലെയൊക്കെ അനശ്വരനായി ഇങ്ങനത്തെ നടന്മാര് എന്താ പറയുന്നത് മരണപ്പെട്ടു അല്ലെ മരിച്ചു പോയെങ്കിൽ പോലും അവരെ ഇന്നും ജീവിപ്പിക്കുന്ന ആ, ആളുകളുടെ ഇടയിൽ ഇന്നും അവർ ജീവിക്കുന്നുണ്ടെന്ന് മനസ്സിലാക്കുന്ന ക്യാരക്ടേഴ്സ്. അപ്പേടെ സാധനമല്ലേ, എന്താല്ലേ മണിമല വക്കച്ചനൊക്കെ. പുള്ളിയുടെ ഒക്കെ എത്രയോ നല്ല നല്ല ക്യാരക്ടേഴ്സ് വന്നേക്കുന്നു. എന്തായാലും ഇതൊരു തീക്കന സാധനമായിരുന്നു. എനിക്ക് ഇഷ്ടപ്പെട്ടു, നിങ്ങൾക്കും ഇഷ്ടപ്പെട്ടു കാണുമല്ലോ അല്ലെ?